ഹലോ ഗായ്സ്, ഞാൻ സ്കൂളിൽ പോവട്ടെ. ഇതാണ് എൻ്റെ യൂണിഫോം. ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിനാണ് പഠിക്കുന്നത്. ഇനി അവിടെ നമുക്ക് സ്കൂളിൽ എത്തിയിട്ട് കാണാം. എന്നും ഞാൻ സ്കൂൾ വണ്ടിയിലാണ് പോലെ. ഇന്ന് എൻ്റെ ഉപ്പച്ചാണ് കൊണ്ടാക്കി തന്നത്.
ഞങ്ങൾ.
ഇതാണ് ചോറ്റൂർ അങ്ങാടി. എത്താനായിട്ടുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ കാണാണ് എൻ്റെ സ്കൂള്. എൻ്റെ സ്കൂൾ എത്തിട്ടോ. ഇനി അവിടെ ഇങ്ങനെ പോകാം. ഇതാ ഗൈസ് എൻ്റെ സ്കൂൾ. ഞാൻ പുറത്തുനിന്ന് വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണോണ്ട് അത്ര ക്ലാരിറ്റി ഒന്നും ഇല്ല കേട്ടോ. തെറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്കൂളിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ്. സ്കൂളിൽ കുറേ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ്. ഇന്ന് എൻ്റെ ഉപ്പച്ച ഇത് സ്കൂളിലാക്കിയിട്ട് പോവാണ് കേട്ടോ. ഇതാ ഞാൻ തിരിച്ചു വരുമ്പോൾ വണ്ടിയിലാ വരിക. എൻ്റെ ഉമ്മച്ചി എന്നെ വണ്ടി വരാൻ കാത്തേക്കട്ടെ. ഇതാണ് എൻ്റെ വണ്ടി. എന്നും എൻ്റെ ഉമ്മച്ചിയാണ് എന്നെ കൊണ്ടുവരാൻ വണ്ടി ഇറങ്ങിയിട്ട് കൊണ്ടുവരാൻ വരലൊക്കെ ട്ടോ. ഞാൻ അതാ ഇവിടുന്ന് വണ്ടി ഇറങ്ങിയിട്ട് നടക്കുമ്പോഴൊക്കെ നായ്ക്കളൊക്കെ ഉണ്ടാവും വിചാരിച്ചിട്ടാണ്. പിന്നെ എൻ്റെ വണ്ടി ഇറങ്ങിയാൽ ഞാൻ കുറച്ച് എൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് നടക്കണം. ഇതാ ഞാൻ അങ്ങോട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. നല്ല സെറ്റപ്പിൽ സ്കൂളിൽ പോകും, പക്ഷെ വരുമ്പോൾ ഇതാണ് എൻ്റെ കോലം. അപ്പൊ ഗൈസ്, ഞാൻ സ്കൂളിട്ട് വന്ന് കഴിഞ്ഞാൽ നമുക്ക് തോട്ടിൽ പോയിട്ട് കുളിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ്, ഞാൻ തോട്ടിലിറങ്ങി. എനിക്കത്ര നീന്താനൊന്നും അറിയില്ല. എൻ്റെ മൂത്താപ്പ എനിക്ക് നീന്തണ കോട്ട് ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊടുന്നിരുന്നു. അങ്ങനെ ഞാൻ തോട്ടിൽ നീന്തി കളിക്കാണ്ട്. ഇവിടെ അത്ര ആഴമൊന്നുമില്ല. ഞാൻ എൻ്റെ മൂത്താപ്പനെ തോട്ടിൽ ഇറങ്ങാൻ വിളിക്കായിരുന്നു. പിന്നെ ഞാൻ നീന്തിതാ എൻ്റെ മൂത്താപ്പ വരുന്നുണ്ട്. മൂത്താപ്പ ഗൾഫിൽ നിന്ന് ഇപ്പം അടുത്ത് വന്നിട്ടുള്ളൂ. മൂത്താപ്പ എൻ്റെ മേത്തേക്ക് വെള്ളമൊക്കെ തെറിപ്പിക്കും.
ഞാൻ എൻ്റെ മൂത്താപ്പ അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഫുള്ള് തെങ്ങും കവുങ്ങും ഇതൊക്കെയാണ്. പിന്നെ കുറച്ച് മരങ്ങളും അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഫുൾ വെള്ളമാണ് കേട്ടോ. മഴ പെയ്തിട്ടുള്ള വെള്ളം, തോട്ടത്തെ വെള്ളം ഇതൊക്കെയാണ്. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ തോടും പാടവും പിന്നെ കുളവും തോടൊക്കെ ഉണ്ട് ഗായ്സ്. നല്ല മരങ്ങളും പച്ചപ്പും ഒക്കെ നിറഞ്ഞിട്ടുള്ള സ്ഥലമാണ് ഗൈസ്. നല്ല ബ്യൂട്ടിഫുൾ സ്ഥലമാണ് ഗൈസ്. ഇവിടെ ചെറുതായിട്ട് ഒരു വെള്ളച്ചാട്ടം ഉണ്ട്. ഞാൻ വെള്ളത്തിൽ ഇറങ്ങണ കണ്ടിട്ട് എൻ്റെ അനിയൻ അവിടെ നിന്ന് കാലൊക്കെ ഇട്ട് പിടയ്ക്കാണ്. അപ്പം എൻ്റെ മൂത്താപ്പ എൻ്റെ അനിയനായിട്ട് കാലൊന്ന് വെള്ളത്തിൽ മാത്രം മുക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് ഞാനിതാ ഓൻ്റെ അടുത്തേക്ക് അവിടുന്ന് ഞാൻ നീന്തിട്ടാ. എന്നിട്ട് അത് കണ്ടിട്ട് ഓൻ ഇങ്ങനെ നോക്കിയിരിക്കുക. പിന്നെ ഞാൻ അവനെ വന്ന് എടുക്കാൻ വേണ്ടി വന്നു. അല്ല, മൂത്താപ്പ എനിക്ക് കോട്ട് കൊടുന്നത്. അങ്ങനെ ഞാൻ കുറേ നേരം വെള്ളത്തിലിരുന്ന് കളിച്ചു. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അടുത്ത വീഡിയോ.